അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിജയം എന്നത് ഓരോ മനുഷ്യനും ആഗ്രഹിക്കുന്നതാണ്. സുഖം, സന്തോഷം, വിജയം, ഇതൊക്കെയാണ് മനുഷ്യൻ്റെ ആത്യന്തിക ലക്ഷ്യങ്ങൾ. ഈ ലോകത്ത് സന്തോഷം ആഗ്രഹിക്കുന്നവരും മരണത്തിന് ശേഷം സന്തോഷം ആഗ്രഹിക്കുന്നവരുമുണ്ട്. എല്ലാവരുടെയും ആത്യന്തിക ലക്ഷ്യം സന്തോഷവും സുഖവും നിറഞ്ഞ ഒരു ജീവിതം തന്നെയാണ്. വിജയം കരസ്ഥമാക്കണമെങ്കിൽ, പല വസ്തുക്കളെയും കീഴടക്കണമെങ്കിൽ, ഏതൊരു വസ്തുവും നമുക്ക് ആർജിച്ചെടുക്കണമെങ്കിൽ ആദ്യമായി നമുക്ക് വേണ്ടത് മനക്കരുത്താണ്, സെൽഫ് കോൺഫിഡൻസ് ആണ്, നല്ല ഉറച്ച ആത്മവിശ്വാസമാണ്. ഹിമ്മത്തുർ റിജാലി തഹ്ദിമുൽ ജിബാൽ. ഒരു പർവ്വതത്തെ ധൂളിയാക്കാൻ, പൊടിപടലങ്ങളാക്കി പർവ്വതത്തെ നിഷ്പ്രഭമാക്കാൻ തീർച്ചയായും മനുഷ്യൻ്റെ മനക്കരുത്തിന് സാധിക്കുമെന്ന് പഴമൊഴിയിൽ കാണാം. ബഹുമാനപ്പെട്ട സർനൂജി ഇമാം റളിയല്ലാഹു അൻഹു തങ്ങൾ മുത്തഅല്ലിമീങ്ങൾക്ക്, വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിന് വേണ്ടി പഠിക്കേണ്ട അദബുകളും മര്യാദകളുമൊക്കെ പഠിപ്പിച്ചുകൊണ്ട് ഒരു കിതാബ് ഇറക്കിയിട്ടുണ്ട്, തഅലീമുൽ മുത്തഅല്ലിം ഫി ത്വരീഖി തഅല്ലും. അതിൽ മഹാനവർകൾ കുറിക്കുന്ന ഒരു വരി കാണാം. ഫഇന്നൽ മർഅ യതീറു ബിഹിമ്മത്തിഹി കത്വൈരി യതീറു ബിജനാഹി. പക്ഷികൾ ഉയരങ്ങൾ കീഴടക്കി പറക്കുന്നത് കാണാം. നാം പരുന്തിനെ കണ്ടിട്ടുണ്ടാകും. വലിയ വലിയ ഉയരങ്ങൾ താണ്ടി നമ്മുടെ കണ്ണിന് പോലും കാണാത്തത്രയും ദൂരത്ത് പരുന്ത് പറക്കുന്നത് കാണാം. അങ്ങനെ പരുന്തിന് പറക്കാൻ സാധിക്കുന്നത് അതിൻ്റെ ചിറകുണ്ടായത് കൊണ്ടാണ്. എന്നതുപോലെ മനുഷ്യന് ബിഹിമ്മത്തിഹി, അവൻ്റെ മനോധൈര്യം കൊണ്ട്, മനക്കരുത്ത് കൊണ്ട്, സെൽഫ് കോൺഫിഡൻസ് കൊണ്ട് എത്ര ഉയരങ്ങളും കീഴടക്കി പറക്കാൻ സാധിക്കും. വിജയിച്ച കുറേ ആളുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അവരുടെയൊക്കെ വിജയത്തിൻ്റെ ഏറ്റവും വലിയ കാരണം, ബേസിക് റീസൺ എന്ന് പറയുന്നത് അവരുടെ ആത്മധൈര്യമായിരുന്നു, അവരുടെ മനക്കരുത്തായിരുന്നു, സെൽഫ് കോൺഫിഡൻസ്. അതില്ലാതെ ഒരു ചെറിയ കാര്യം പോലും ചെയ്യാൻ നമുക്കൊണ്ട് സാധിക്കുകയില്ല. നമുക്ക് അത് ചെയ്യാൻ എനിക്ക് സാധിക്കുമെന്ന പൂർണ്ണമായ ഉറച്ച വിശ്വാസം വേണം. അതിനിടക്ക് നമുക്ക് തടസ്സങ്ങളായി പലരുമുണ്ടാകും. അത് നിന്നെക്കൊണ്ട് പറ്റില്ല, നിനക്ക് പറഞ്ഞതല്ല, അതൊക്കെ വേറെ ആളുകൾക്കുള്ളതാണ്, അത് കണ്ട് നീ അതിന് മുതിരണ്ട, ആനയെ കണ്ട് മുയല് മുക്കിയിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മെ മുടക്കാൻ വേണ്ടി പലരും ശ്രമിച്ചുകൊണ്ടിരിക്കും. പക്ഷേ അവിടെ അവരോട് മറുപടി പറഞ്ഞ് സമയം കളയാനോ അവരുടെ വാക്കുകളിൽ വിഷമിച്ചിരിക്കാനോ നിൽക്കാതെ അവരുടെ വാക്കുകൾ മനസ്സിലേക്ക് ഏറ്റെടുത്തുകൊണ്ട്, നെഞ്ചേറ്റെടുത്തുകൊണ്ട് അവരുടെ വാക്കുകൾക്ക് നമ്മുടെ പ്രവൃത്തി കൊണ്ട് മറുപടി പറയുക. അത് ശ്രദ്ധിക്കാതെ അതങ്ങനെ തന്നെ ഒരു ഭാഗത്ത് വെച്ച് നമുക്ക് നമ്മുടെ വഴിയിൽ മുന്നേറാൻ ശ്രമിക്കുക. അങ്ങനെ മുന്നേറിക്കഴിഞ്ഞാൽ വിജയമെത്തിപ്പിടിക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. നമ്മുടെ ഗോൾ, നമ്മുടെ ഡ്രീം, അത് നമ്മെ എപ്പോഴും ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കണം. അതായത് അതിനെക്കുറിച്ച് എപ്പോഴും ചിന്തിച്ചുകൊണ്ട് അതിലേക്ക് എത്തിപ്പെടാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ട് എന്നാലോചിച്ചുകൊണ്ട് നല്ല പ്ലാൻ ചെയ്തുകൊണ്ട് വെൽ പ്ലാൻഡായി മുന്നേറിക്കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കും. താൻ പാതി ദൈവം പാതി എന്നത് മറന്നു പോകരുത്. നാം പ്രയത്നിക്കുന്നതോടൊപ്പം ദൈവത്തോട് പ്രാർത്ഥിക്കുകയും വേണം. നന്നായി പ്രാർത്ഥിക്കുക, അതിതീവ്രമായി തന്നെ ആഗ്രഹിച്ചുകൊണ്ട് പ്രയത്നിക്കുകയും ചെയ്യുക. ആ പ്രയത്നവും പ്രാർത്ഥനയും എല്ലാം ഒരുമിച്ച് കൂടുമ്പോൾ നമ്മുടെ സെൽഫ് കോൺഫിഡൻസ്, ആത്മവിശ്വാസവും അതിലുണ്ടെങ്കിൽ തീർച്ചയായും നാം ഉന്നതി കീഴടക്കുക തന്നെ ചെയ്യും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.